അവൻ ഓടിക്കിതച്ചാണ് വീട്ടിലേക്ക് വന്നത്. കയ്യിൽ ഒരു മരത്തൈയുമുണ്ടായിരുന്നു. വീട്ടിലെത്തിയ ഉടനെ അവൻ അടുക്കളയിലേക്കോടി. ആ തൈ അമ്മയെ കാണിച്ചു. അവൻ ആ തൈയും കൊണ്ട് മുറ്റത്തേക്കോടി. അതവിടെ നട്ടു. എല്ലാ ദിവസവും അവനതിന് 3 നേരം വെള്ളമൊഴിച്ചു. ഇത് കണ്ട അമ്മ പറഞ്ഞു, മോനെ, 3 നേരം അതിന് വെള്ളമൊഴിക്കണ്ട. പക്ഷേ അവനത് കേട്ടില്ല. തൈ വേഗം വളർന്നു. എന്നിട്ടും അവൻ വെള്ളമൊഴിക്കൽ തുടർന്നു. ഒരു ദിവസം വീശിയടിച്ച കാറ്റിൽ മരം കടപുഴകി വീണു. ഇത് കണ്ട അവൻ സങ്കടത്തോടെ അമ്മയോട് ചോദിച്ചു, ഇത്ര വലിയ മരം എങ്ങനെയാ അമ്മേ വീണത്? അപ്പോൾ അമ്മ പറഞ്ഞു, മോനെ, വെള്ളം എപ്പോഴും കിട്ടിയത് കൊണ്ട് വേരുകൾ ആഴത്തിലേക്ക് പോയില്ല. അതുകൊണ്ടാണ് കാറ്റടിച്ചപ്പോൾ അത് വീണുപോയത്. വരൾച്ചകളാണ് വേരുകളെ ബലപ്പെടുത്തുന്നത്.